വില്ലന്മാരില്ലാത്ത മലയാള സിനിമ. ആവനാഴിയിലെ സത്യരാജ്, kireedam ത്തിലെ കീരിക്കാടൻ, ധ്രുവത്തിലെ ഹൈദർ മരക്കാർ, ദേവാസുരത്തിലെ മുണ്ടയ്ക്കൽ ശേഖരൻ, കമ്മീഷണറിലെ മോഹൻ തോമസ്, ഏകലവ്യനിലെ സ്വാമി അമൂർത്താനന്ദ, വീരശൂര നായകന്മാരോടൊപ്പം അവസാന ശ്വാസം നിലയ്ക്കും വരെ കോരിത്തരിപ്പിക്കുന്ന പ്രകടനങ്ങളുമായി അനശ്വരത തേടിയ നിരവധി വില്ലൻ കഥാപാത്രങ്ങൾ പിറന്നു വീണുവാണ ഒരു കാലം മലയാള സിനിമയ്ക്കുണ്ടായിരുന്നു. ജോസ് പ്രകാശിനെയും ബാലൻ കെ നായരെയും ടി ജി രവിയെയും ക്യാപ്റ്റൻ രാജുവിനെയുമെല്ലാം തിരശീലയ്ക്ക് വെളിയിൽ കണ്ടാൽ ജനങ്ങൾ ഓടിയകലുന്ന കാലവുമുണ്ടായിരുന്നു മലയാള സിനിമയ്ക്ക്. തോൽവിയുടെ അവസാന നിമിഷം വരെ നായകനൊപ്പം പോരടിച്ചു നിൽക്കുന്ന വില്ലന്മാരെ പ്രേക്ഷകർ എന്നും നെഞ്ചിലേറ്റാറുമുണ്ട്. താഴ്വാരത്തിലെ രാജു, vallyettan ഇലെ പട്ടേരി ശിവരാമൻ, സ്ഫടികത്തിലെ കുറ്റിക്കാടൻ, പത്രത്തിലെ വിശ്വനാഥൻ. ചിത്രത്തിന്റെ പേര് കേട്ടാൽ നായകനൊപ്പം കേറിവന്ന് ആവേശം ആളിക്കത്തിച്ച എത്രയെത്ര വില്ലന്മാർ. നവതരംഗം പുതുവസന്തം തീർക്കുന്ന മലയാള സിനിമയിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു വില്ലൻ വേഷം പിറന്നു വീണിട്ട് വർഷം ഒത്തിരിയായി. നായകന്റെ വീരശൂര വെടിക്കെട്ടിന് തിരികൊളുത്താൻ ചടങ്ങിന്റെ മുഖ്യ അതിഥിയായി ഒരു ഗ്ലാമർ മുഖമുള്ള വില്ലനെ മാത്രം സൃഷ്ടിച്ച് വില്ലൻ വർഗത്തെ ഇല്ലായ്മ ചെയ്യുകയാണ് ന്യൂജൻ സിനിമകൾ. കോളിവുഡിലും ബോളിവുഡിലും ടോളിവുഡിലുമെല്ലാം തകർപ്പൻ വില്ലൻ വേഷങ്ങൾ ചെയ്യാൻ മുൻനിര നായകന്മാർ മത്സരിക്കുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. സമീപകാല മലയാള സിനിമയിൽ ചർച്ച ചെയ്യപ്പെട്ട വിരലിലെണ്ണാവുന്ന വില്ലൻ വേഷങ്ങളിലൊന്നായ ജയസൂര്യയുടെ അങ്കൂർ റാവുത്തർ ജയസൂര്യ ചെയ്തതുകൊണ്ട് മാത്രം ശ്രദ്ധിക്കപ്പെട്ടതും അതിലുപരി അമൽ നീരദ് പ്രൊഡക്റ്റിന്റെ ലഹരിയും കൂടിയായിരുന്നു ജ്വലിച്ചു നിന്നത്. മലയാള സിനിമ എക്കാലവും ചർച്ച ചെയ്യുന്ന ക്ലാസിക് വില്ലൻ വേഷങ്ങൾ അഴിച്ചുവെച്ച താരങ്ങളായ mohanlal ഉം suresh gopiയും mammoottyയുമെല്ലാം വീണ്ടും മനസ്സുവെച്ചാൽ ഇനിയും ഒരു നൂറ് ശേഖരൻകുട്ടിമാരും പി കെ ജയരാജുമാരും മുരിക്കിൻകുന്നത്ത് അഹമ്മദാജിമാരുമെല്ലാം മലയാള സിനിമയെ കിടിലം കൊള്ളിക്കുക തന്നെ ചെയ്യും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.